നമ്മൾ ഈ ട്രഡീഷണൽ ബ്രൈഡ്സിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവരെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവർക്ക് ട്രഡീഷണൽ ആയിട്ട് ഒരു നെഗാസ് wedding കളക്ഷൻസ് ഒക്കെ ഇട്ടിട്ട് കല്യാണത്തിന് പോകണമെന്ന് അല്ലെങ്കിൽ ക- അവരുടെ കല്യാണത്തിന് റെപ്രസെന്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എപ്പോഴും നെഗാസ് wedding കളക്ഷൻസ് ഒരു നോർമൽ വെയിറ്റിലാണ് വരിക, ഒരു ലൈറ്റ് വെയിറ്റിൽ അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ട് കുറെ ആളുകൾ റെന്റൽ ആയിട്ട് അതിനെ പ്രിഫർ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു ആറ് പവൻ മാത്രം വരുന്ന ഒരു നെഗാസ് wedding കളക്ഷൻസിലുള്ള ഒരു wedding സെറ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ നേരെ ഡിസൈൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മാലകളാണ് ഈ ഒരു ഡിസൈനിൽ അലൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ മാല, ആദ്യത്തെ നെഗാസ് wedding കളക്ഷൻസിൽ വരുന്ന ആദ്യത്തെ മാല വരുന്നത് വെറും ഒന്നേകാൽ പവൻ വരുന്ന ഒരു മാലയാണ്. ഇതിൽ കെം സ്റ്റോൺസ് ആണ് ഇതിൽ അൾട്ടർനേറ്റീവ്ലി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Then of course ഒരു ലക്ഷ്മി ദേവിയുടെ ഒരു ഡിസൈൻ ആണ് ഇതിൽ മെയിൻലി വരുന്നത്. അങ്ങനെ ഒരു ഷോർട്ട് necklace ഇന് ശേഷം സെക്കൻഡ് വരുന്നത് ഒരു സെക്കൻഡ് necklace ആണ്. അതിൽ ലക്ഷ്മി ദേവിയുടെ ഒരു പെൻഡന്റ് വരുന്നുണ്ട്. Then ഒരു റൂബി എമറാൾഡ് സ്റ്റോൺസ് അലൈൻ ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഒരു കെം സ്റ്റോൺസും അതിൽ അൾട്ടർനേറ്റീവ്ലി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഡിസൈൻസ് നമുക്കറിയാം എപ്പോഴും ട്രഡീഷണൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ബ്രൈഡ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കിട്ടുന്നില്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെഗാസിന്റെ wedding കളക്ഷൻസ് ഇല്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇവർ റെന്റൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതും അല്ലെങ്കിൽ മറ്റ് wedding കളക്ഷൻസിലേക്കൊക്കെ പോകുന്നതും. അപ്പൊ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതെല്ലാം തന്നെ ഒരു സിംഗിൾ വെയർ ആയിട്ട് കൂടിയിട്ട് നമുക്ക് ആഫ്റ്റർ മാരേജ് യൂസ് ചെയ്യാന്നുള്ളതാണ്. നമ്മളൊരു ടെമ്പിളിൽ വിസിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് മാത്രം നമ്മുടെ അക്കോർഡിംഗ് ടു our dress നമുക്ക് ഇട്ടിട്ട് പോകാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. Then മൂന്നാമത്തെ മാലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ടാമത്തെ മാല വരുന്നത് ഒന്നേ മുക്കാൽ പവനാണ്. ഇനി മൂന്നാമത്തെ മാലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ലോങ് necklace ആണ്, ഒരു ലോങ് ചെയിൻ ആണ്. അപ്പോൾ ഈ ലോങ് ചെയിനിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ അതിന്റെ ട്രഡീഷണൽ ഒരു ടെമ്പിൾ ഫീൽ തരുന്നത്, ഒരു പ്രൗഢി തരുന്നത് ഈ പറയുന്ന ലക്ഷ്മി ദേവിയുടെ ഒരു പെൻഡന്റ് തന്നെയാണ്. Then അതിലൊരു ഹാങ്ങിങ്സ് വരുന്നുണ്ട്. ഓഫ് കോഴ്സ് അതിന്റെ കൂടെ തന്നെ റൂബി എമറാൾഡ് സ്റ്റോൺസ് വരുന്നുണ്ട്. കെം സ്റ്റോൺസും മറ്റ് രണ്ട് മാലകൾ പോലെ തന്നെ അതിൽ അലൈൻ ചെയ്തിട്ടുണ്ട്, അതും അൾട്ടർനേറ്റീവ്ലി അലൈൻ ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി ദേവി തന്നെയാണ് നമുക്ക് ഓൾ ഇൻ ഓൾ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുക. അത് തന്നെയാണ് അതിന്റെ പ്രൗഢിയും ഭംഗിയും നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിൽ. സോ ഈ ഒരു ഡിസൈൻസ് ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ നെഗാസിന്റെ കളക്ഷൻസ് എപ്പോഴും ഒരു ലൈറ്റ് വെയിറ്റ് സാധാരണ കിട്ടാറില്ല എന്നുള്ള പരാതിയാണ് ആളുകൾക്ക്. പക്ഷെ ഇപ്പോ ആ ഒരു പരാതിക്ക് ഒരു പരിഹാരമുണ്ട്. വെറും ആറ് പവനിലാണ് ഈ ഒരു മൂന്ന് മാലകൾ നമ്മൾ വരുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് ട്രഡീഷണൽ ടെമ്പിൾ വെയറിലൊക്കെ പിന്നീടും ധരിക്കാൻ സാധിക്കുന്ന തരത്തിലാണ്. ഇതെല്ലാം തന്നെയും നമുക്ക് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മുടെ സ്വന്തം കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. പിന്നെ കല്യാണ പാർട്ടികളെ സംബന്ധിച്ച് നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങൾക്ക് ഒരു കല്യാണ വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു കല്യാണ പാർട്ടിയാണ്, ഒരു കല്യാണം ഒരു രണ്ട് മാസത്തിലൊക്കെ വരുന്നുണ്ട്, സ്വർണ്ണവില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇത്തരത്തിലുള്ള ടെൻഷൻസ് ഒക്കെ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഒട്ടും പേടി വേണ്ട. കാരണം ഒരു വെറും ആയിരം രൂപ കൊടുത്ത് നിങ്ങൾക്ക് കല്യാണ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ പയ്യന്നൂരുള്ള കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.